ജിന്റോ ഇറങ്ങുമ്പോഴില്ലേ ഭയങ്കര സ- സൗഹൃദത്തിലെ മീൻസ് ഭയങ്കര ഒരു ഇമോഷണൽ ആയിരുന്നു.
പറയുന്നുണ്ട് ലാലേട്ടൻ ലാ-
അതുകൊണ്ട് ഇനി ജിന്റോ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് കാണാൻ സാധിക്കും.
ഞാൻ ഞാൻ ആ സ്റ്റേജിൽ നിന്നപ്പോൾ തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു, എൻ്റെ ഗെയിം ആ വീടിൻ്റെ പടിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഈ വേദിയിൽ വന്ന് നിൽക്കുന്നത്.
അവിടെ വിട്ടു.
ഇനി എനിക്ക് വിദ്വേഷമോ ദേഷ്യമോ, അതെ അതെ തീർച്ചയായും ദേഷ്യമോ വിദ്വേഷമോ വെറുപ്പോ പറയുന്ന ഒരു ഇമോഷൻസും ഞാൻ അവിടെ നിന്ന് ക്യാരി ചെയ്തിട്ടില്ല.
സോ നിങ്ങളുടെ നാട്ടുകാരൻ കൂടെയാണ്,
സ്നേഹവും സൗഹൃദവും സാഹോദര്യവും മാത്രമാണ് ആ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ എൻ്റെ കുറച്ച് അലക്കാനുള്ള തുണിയും വേറെ വലിയ കാര്യമായിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അവിടെ കഴിഞ്ഞു. എനിക്ക് എത്ര ദേഷ്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും എത്ര തല്ല് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തല്ല് പിടിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഗെയിം മുന്നോട്ട് പോണേ?
യെസ് യെസ്
എല്ലാവരും കൂടി സൗഹൃദം കൂടി വിമർശനമില്ലാതെ ഒരു
അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഇത്രയും റേറ്റിംഗ് കൂടിയത്.
അതെനിക്കറിയില്ല, എനിക്ക് അതിനെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
ഇത്തവണ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ഒരു സീസൺ ആയിരുന്നു.
ഉം.
ഞാൻ അവിടെ ഒരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, എനിക്ക് ഇഷ്ടമുള്ളവരെ മാത്രമേ അവർക്ക് മാത്രമേ എന്നെ ഹേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ അവർ ജിന്റോ ചേട്ടൻ എന്ത് പറഞ്ഞാലും ബാക്കി അവിടെ ഉള്ളവർ എത്ര പേര് എത്ര അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാലും എന്നെ എഫക്റ്റ് ചെയ്യാറില്ലായിരുന്നു.
ജിന്റോ വീട്ടുകാരെയൊക്കെ പറഞ്ഞത് വിഷമിപ്പിച്ചു.
അത് വിഷമം വന്നതുകൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. ഒരിക്കലും അവിടെ നമ്മൾ ഒരാളുടെ ക്യാരക്ടറിനെയോ അല്ലെങ്കിൽ ഒരാളെ ട്രിഗർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ ആരും ട്രിഗർ ചെയ്യില്ല.
ഉം.
ഞാൻ ചെയ്യില്ല. ഞാൻ ഒരാളെ എനിക്ക് ഇപ്പം ട്രിഗർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ ചെയ്യില്ല. അല്ലെങ്കിൽ അത്രയും നമ്മളെ വിഷമിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു കാരണം വേണം.
ഉം.
അപ്പോൾ മാത്രമാണ് ഞാൻ ജിന്റോ ചേട്ടൻ അന്ന് ട്രിഗർ ചെയ്യാൻ കാരണം തന്നെ അത്രയും ബാഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. അത്രയും പ്രൊവക്കേഷൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും. അതാണ് ഗെയിം.
ഉം.
അവിടെയാണ് നമ്മളൊരു ഗെയിമർ ആവുന്നത്.
ഉം.
ഇപ്പോ ജാസ്മിൻ
അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഗബ്രി പുറത്തായ ജാസ്മിൻ ഗെയിം കളിക്കും, പക്ഷെ ജാസ്മിൻ പുറത്തായ ഗബ്രി ഗെയിം കളിക്കാൻ സാധ്യതയില്ല.
അത് ഞാൻ
ജാസ്മിൻ അല്ലെങ്കിൽ അടുത്തൊരു വിന്നർ ആരായിരിക്കും പറയുക? ജാസ്മിൻ അല്ലെങ്കിൽ?
ജിന്റോ വിന്നർ ആവാൻ സാധ്യതകളുണ്ട്. കാരണം പുള്ളി ആ ആഗ്രഹം ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജാസ്മിൻ ആവണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആഗ്രഹമുണ്ടോ?
കാരണം ഞാൻ അല്ലെങ്കിൽ ആരെന്ന് വെച്ചാൽ ഞാൻ ജാസ്മിൻ എന്നാ പറയുള്ളൂ കപ്പെടുക്കാനായിട്ട്. ജിന്റോ ചേട്ടൻ നന്നായിട്ട് കളിക്കുന്ന ഒരാളാണ്. ഒരുപാട് ഇത് ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വേറൊരു തലത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ജിന്റോ ചേട്ടൻ. അതായത് പുള്ളിക്കും ഒറ്റപ്പെടലുകൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ ഒറ്റപ്പെടലുകളിൽ പുള്ളിക്ക് കൂട്ടായിട്ടുണ്ടായിരുന്ന ജാൻമണി മാത്രമായിരുന്നു. ജാൻമണി പോയ പിന്നെ അധികം ആരും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു ആ ഒരു വ്യത്യാസമുണ്ട്. എനിക്ക് എപ്പോഴും ജാസ്മിൻ ഉണ്ടായിരുന്നു.
അപ്പം ജിന്റോയുടെ ഒരു സിമ്പതി ഉണ്ട്.
സിമ്പതിയുടെ ആവശ്യമില്ല, നമുക്ക് സ്നേഹം മതി. നമ്മളൊക്കെ ഒരു കുടുംബമല്ല. ആ വീട്ടിൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊരു വീട്ടിൽ ഉണ്ടുറന്ന് കിടന്ന സമയത്ത് എത്ര തല്ല് പിടിച്ച് കഴിഞ്ഞാലും ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്കതൊന്നും വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
ഇപ്പൊ കഴിഞ്ഞ സീസണിലെ ഗെയിമേഴ്സ് ഒക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത്രയും ഫൈറ്റ് ചെയ്ത് പുറത്തിറങ്ങിയപ്പോഴും അവരൊരു സൗഹൃദം കീപ്പ് ചെയ്യുന്നു. പക്ഷേ ഈ സീസണിൽ അത് ആരും കീപ്പ് ചെയ്യില്ല, കാരണം അത്രയും ഫൈറ്റിന്റെ എക്സ്ട്രീം ആയിരുന്നു അത്. അതിനോട് എന്താ പറയുക?
അതൊക്കെ തോന്നല, അതൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ സാധനം അനുസരിച്ചിരിക്കും. ഇപ്പം ഞാനും അൻസിബയും ജീവിതത്തിൽ മരണം വരെ നിന്നോട് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞ ആളാണ് അൻസിബ എൻ്റെ അടുത്ത്. അതെനിക്ക് പല അവസരത്തിലും എനിക്ക് പേഴ്സണലി ഹേർട്ടായിട്ടുണ്ട്. അതായത് നമ്മൾ ചെറിയൊരു കാര്യത്തിന് അല്ലെങ്കിൽ ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിലാണ് ആ ഡയലോഗ് പറയുന്നത്, പേഴ്സണൽ ഗ്രഡ്ജിലേക്ക് എത്തുന്നതെന്ന് പറയുമ്പോൾ അത് നമുക്ക് വിഷമമുള്ളൊരു കാര്യമാണ്. പക്ഷേ ലാസ്റ്റ് ദിവസം എവിക്ഷനിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ നാലുപേർ നിൽക്കുമ്പോൾ ഞാൻ അന്ന് ഒരു മോർണിംഗ് ആക്ടിവിറ്റി തന്നത് കണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ ക്ഷമിക്കാനുള്ളവരോട് ക്ഷമിക്കാനുള്ളത്. ആ ആക്ടിവിറ്റിയിൽ ഞാൻ എല്ലാവരെയും വലിച്ചു കീറി ഒട്ടിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം സത്യം പറഞ്ഞാൽ. കാരണം എന്നെ അവിടെ നിന്നിട്ട് ജിന്റോ ചേട്ടനാണെങ്കിലും അൻസിബയാണെങ്കിലും എല്ലാവരും എന്നെ വലിച്ചു കീറി ഒട്ടിക്കുകയാണ് ചെയ്തത്. അതും പറഞ്ഞാണ് ഞാൻ മുമ്പിൽ പോയി നിന്നതെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഈ ആഴ്ച ചിലപ്പോൾ പുറത്തു പോകുന്നുള്ളത് ദൈവത്തിന് അറിയാമായിരിക്കും, അതുകൊണ്ടായിരിക്കണം.
അർജുൻ ശ്രീ പ്രണയം എങ്ങനെ കാണും?
ഞാൻ പറഞ്ഞു തീർത്തിട്ട് ചോദ്യം ചോദിക്കും. അവിടെ ചെന്ന് നിന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ പറഞ്ഞത് എനിക്ക് അൻസിബ I am sorry, ഇത് ഓപ്പൺ ആയിട്ടുള്ളൊരു അപ്പോളജിയാണ്. അന്ന് അത് റിയൽ ആയിട്ട് തോന്നില്ലെങ്കിൽ ഇന്ന് ഞാൻ എല്ലാവരുടെ മുമ്പിൽ വെച്ചാണ് പറയുന്നത് I am sorry. ഞാൻ നോമിനേഷനിൽ, അതായത് എവിക്ഷനിൽ ഞങ്ങൾ നാലുപേര് നിൽക്കുമ്പോൾ അൻസിബയുടെ അടുത്ത് നിന്നിട്ട് ഞാൻ പറഞ്ഞു, അൻസിബ ഈ വീട് വിട്ട് പുറത്ത് ആര് പോയി കഴിഞ്ഞാലും അത് വെച്ചോണ്ടിരിക്കുന്നു പറഞ്ഞപ്പോൾ അൻസിബ പറഞ്ഞു ഞാനത് അവിടെ വിട്ടടാന്ന് പറഞ്ഞു. എന്നിട്ട് അൻസിബ ആൻഡ് ഋഷി സേവ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അൻസ അത് കേട്ടോണ്ടോന്ന് എനിക്കറിയില്ല, എന്നെ അൻസിബ കെട്ടിപ്പിടിച്ചിട്ട് I love you എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഏ അല്ല thank you, I love you too, ഇതായിരുന്നു അവസ്ഥ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അൻസിബയുടെയും കണ്ണ് നിറഞ്ഞു ഞാൻ പോയ സമയത്ത്.
അതെ.
അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മൾ ഇതൊരു ഗെയിമാണെന്ന് മനസ്സിലാക്കുന്നിടത്ത് നമ്മളുടെ ആ ഒരു വെറുപ്പും വിദ്വേഷവും ദേഷ്യവും ഒക്കെ ആ ബൗണ്ടറിയുടെ അപ്പുറത്തേക്ക് കടന്നാൽ കഴിഞ്ഞു. അത് അത്ര, അതാണ് ഞാൻ ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഞാൻ ആ വേദിയിൽ വെച്ച് പറഞ്ഞത് ഞാൻ മനസ്സിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ വീട്ടിൽ നിന്നും ഞാൻ ഇറങ്ങിയ നിമിഷത്തിൽ, അതിൻ്റെ പടി ഞാൻ കടന്ന നിമിഷത്തിൽ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ദേഷ്യവും ഗെയിമും വെറുപ്പും എല്ലാം ആ പടിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ആ വേദിയിലേക്ക് വന്ന് ലാലേട്ടൻ്റെ അടുത്ത് നിന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചിരിച്ചുകൊണ്ട് നിന്നത്. അത്രേ ഉള്ളൂ.
അർജുൻ
ജാൻമണിയുടെ പ്രാക്ക് പുറത്തൊക്കെ ഭയങ്കര നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എങ്ങനെയാ അതിന് ഫീൽ ചെയ്തത് ജാൻമണി പ്രാക്ക്?
എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേഴ്സ് ചെയ്യാന്ന് പറയുന്നത്. ഞാൻ തന്നെ പല അവസരത്തിലും ജാൻമണിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യരുത്. പക്ഷെ ജാൻമണി പെട്ടെന്ന് അത് എടുക്കാത്ത ഒരാളാണ്. നമ്മൾ പുറത്തുനിന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ ഹേർട്ടാവും. അതുകൊണ്ട് നമ്മളൊരു പരിധി വിട്ട് സീരിയസ് സില്ലിയായിട്ട് എടുത്ത് ഞാനത് സില്ലിയായിട്ട് എന്നെ എത്ര പ്രാഗി കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് നോമിനേറ്റ് ചെയ്തതിനൊക്കെ എന്നെ എൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് പടറടി പോണേന്ന് പറയുന്ന സമയത്തും ഞാൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ അപ്പം എനിക്കറിയാം, അതായത് അനാവശ്യമായിട്ട് ഒരാൾ നമ്മളെ കേഴ്സ് ചെയ്താലും നമ്മൾ അതിൽ എടുക്കേണ്ട ആവശ്യമില്ല.
അത്
അർജുൻ സേതു പ്രണയമല്ല, എനിക്കറിയാവുന്നിടത്തോളം അത് സൗഹൃദമാണ്.
ഉം ഉം ഉം.
ഇതന്നെയാണ് ഗബ്രി ജാസ്മിനെ നിങ്ങൾ എല്ലാവരും കൂടി ചെയ്തു തന്നത്.
അല്ല, ആക്ച്വലി അത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, അതാണ്.
പ്രേക്ഷകർ ആഗ്രഹിക്കുന്നു എന്ന് വെച്ചിട്ട് രണ്ടുപേർക്ക് പ്രണയിച്ച് കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ, അവർക്കും കൂടി തോന്നണ്ടേ.
അല്ല അല്ല അർജുൻ പ്രപ്പോസ് ചെയ്തിരുന്നല്ലോ ഗബ്രി. അ- അർജുൻ അർജുൻ ഓൾറെഡി പ്രപ്പോസ് ചെയ്തിരുന്നു രാത്രി, എൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവുമോ? ഈ- ഈ-
എൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവുമോ എന്നല്ല ചോദിച്ചത്, എന്നെ കല്യാണം കഴിക്കാമോന്ന് ചോദിച്ചില്ലല്ലോ.
ആ, അതിപ്പോ അങ്ങനെ ചോദിക്കാൻ പറ്റില്ല, അങ്ങനെ ചോദിക്കാലോ.
ഒരിക്കലുമില്ല. ജീവിതകാലം മുഴുവൻ എന്താ ഫ്രണ്ട്സ് ആയിട്ടിരുന്നൂടെ? എൻ്റെ ഇരുപത്തേഴ് വർഷമായിട്ടുള്ള ഒരു ഫ്രണ്ടാണ് ഇന്ന് എന്നെ എയർപോർട്ടിൽ എൻ്റെ പെട്ടി മേടിച്ചുകൊണ്ട് വന്നത്. ഇരുപത്തേഴ് വർഷം, അതൊരു ജീവിതകാലം തന്നെ. ഞാൻ നാളെ മരിച്ചാൽ എൻ്റെ ജീവിതകാലം മുഴുവൻ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം.
അതിപ്പം കഴിഞ്ഞ സീസണിൽ ഈ റിങ്കു മിങ്കു കോംബോ ഒക്കെ ഉണ്ടായ പോലെ പ്രേ- ആ, റെനീഷ
റിങ്കു ഇങ്കോ
റനീഷ വിഷ്ണു
ആ സോറി, ഞാൻ സത്യമായിട്ട് ഞാൻ ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ ഷോ കാണാറില്ല എന്ന് വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ.
വിഷ്ണു കോംബോ ഉണ്ടായതുപോലെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു പ്രണയം,
ആ
അതേപോലെ പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കോംബോ ആണ്. ആ രീതിയിലാണ് അത് പുറത്ത് ചർച്ച നടക്കുന്നത്.
ചാനലും അത് അങ്ങനെ തന്നെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
നടക്കട്ടെ, നല്ലതല്ലേ?
ആ ചാനലും ഇത് ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു,
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നല്ലൊരു റൊമാൻസ് കാണാൻ ഇഷ്ടമല്ലാത്തവരാരോ ഉള്ളേ?
ആഗ്രഹിക്കുന്നുണ്ട് ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ടാണ് പറഞ്ഞത്.
ആരൊക്കെ?
സിനിമയിലാണെങ്കിലും റൊമാൻറ്റിക് സാധനം കൊണ്ടുവരുന്നത് അത് കണ്ട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ?
അതെ.
അപ്പൊ അവർ പ്രണയിക്കണമെങ്കിൽ അവർ പ്രണയിച്ചോട്ടെ, അവർ സൗഹൃദ സൗഹൃദമായിട്ടിരിക്കുന്നതിലായിരിക്കട്ടെ, അവരുടെ പേഴ്സണൽ കാര്യം, അതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. അവരെന്താ തരുന്നതെന്നുള്ളത് കണ്ട് എൻജോയ് ചെയ്യുക, അതിനെ വിമർശിക്കാൻ തോന്നിയാൽ വിമർശിക്കുക, അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നിയാൽ അപ്രീഷിയേറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അവിടെ അതാണ് ബൗണ്ടറി. അതാണ് എനിക്കും ജാസ്മിനും കിട്ടാതിരുന്ന ഒരു കൺസിഡറേഷൻ. ഞങ്ങൾ എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർക്ക് എന്ത് വേണം എന്നുള്ളതായിരുന്നു പ്രശ്നം. ക്ലാരിറ്റി ഇപ്പൊ കിട്ടണമെന്ന് പറഞ്ഞാൽ അത് തരാൻ പറ്റൂല, പറ്റില്ലെങ്കിൽ പറ്റില്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
Okay bro, thank you.
Thank you.
ഗബ്രിയുടെ ജീവിതത്തിൽ ആ Clarity
Thank you.
വെള്ളം കുടിക്കട്ടെ.
Thank you, thank you.
Thank you.